MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
ഇന്നത്തെ മഹിതം മലയാളം അവതരിപ്പിക്കുന്നത് ഡോക്ടർ ഷിമി പോൾ ബേബി.
ചക്ക കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം അറിയപ്പെടുന്നതും സുലഭവുമായ ഫലവൃക്ഷമാണ് പ്ലാവ്. പഴങ്ങളിൽ ഏറ്റവും വലുത് പ്ലാവിൻ്റെ ഫലമായ ചക്കയാണ്. കേരള ചരിത്രത്തിൽ ഏറെ പഴക്കമുള്ള അന്നരൂപമെന്ന നിലയിൽ പ്രാധാന്യമർഹിക്കുന്ന വിഭവമായി ചക്കയെ കരുതുന്നു. സംസ്ഥാന ഫലം എന്ന ഔദ്യോഗിക പദവി നേടിയ ഫലമാണ് ചക്ക. ചക്ക വറുത്തത്, ചക്കപ്പുഴുക്ക്, ചക്കക്കുരുവും മാങ്ങയും, ചക്ക വരട്ടിയത്, ഇങ്ങനെ പോകുന്നു മധുരമുള്ളതും മധുരമില്ലാത്തതുമായ ചക്ക വിഭവങ്ങൾ. ദേശീയ അന്തർദേശീയ മാർക്കറ്റിൽ കേരളത്തിന്റെ തനത് ബ്രാൻഡ് എന്ന നിലയിലും ചക്ക പ്രചാരം നേടിയിട്ടുണ്ട്. ചക്കയുടെ ജൈവ പ്രത്യേകതകൾ അതിൻ്റെ വിപണനത്തിന് ആക്കം കൂട്ടിയിട്ടുണ്ട് എന്ന് പറയാം. മലയാളിയുടെ ഭാഷാ സാഹിത്യ മേഖലയിലും ചക്ക എളുപ്പത്തിൽ കടന്നു വന്നിട്ടുണ്ട്. ചക്കയെയും മനുഷ്യ സ്വഭാവത്തെയും കൂട്ടിച്ചേർത്തുകൊണ്ട് പ്രയോഗങ്ങൾ ഭാഷയിലുണ്ട്. ചക്ക തുരന്നു നോക്കാം, പക്ഷേ ഉള്ളു തുരന്നു നോക്കാനൊക്കുമോ? വ്യക്തിയുടെ ഉള്ളിലിരിപ്പ് മറ്റുള്ളവർക്കറിയാൻ പ്രയാസമാണ് എന്നതിനെയാണ് പ്രതിധ്വനിക്കുന്നത്. ചില ആളുകളുടെ ഇഷ്ടക്കൂടുതൽ കാണുമ്പോൾ ചക്ക മുളഞ്ഞിയൻ പോലെ എന്ന് നാം പരാമർശം നടത്തും. ഒട്ടിപ്പിടിച്ചാൽ അടർത്തി മാറ്റാൻ ഏറെ ശ്രമകരമാണ് ചക്കമുളഞ്ഞിയൻ എന്ന ഗുണവിശേഷമാണ് ഇതിനു പിന്നിൽ. ചക്കയുടെ സംസ്കൃത പദമാണ് പനസം. ഒരിക്കൽ കുട്ടിയായ തോലൻ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കെ ചക്കി എന്നു പേരായ സ്ത്രീ പത്തായത്തിൽ കയറി നെല്ല് മോഷ്ടിക്കുന്നത് കണ്ടു. സംഗതി അച്ഛനോട് പറയുകയും വേണം, എന്നാൽ ചക്കിക്കൊട്ട് മനസ്സിലാകുകയും ചെയ്യരുത് എന്ന വിധത്തിൽ എങ്ങനെ പറയണമെന്ന് തോലൻ ആലോചിച്ചു. പനസം എന്നാൽ ചക്ക, അപ്പോൾ പനസി ചക്കി. ദശ എന്നാൽ 10, ദശായമെന്നത് പത്തായം, പാശമെന്നാൽ കയറ്, പാശി കയറി. ഇത്രയൊക്കെ മനസ്സിലാലോചിച്ച് പനസി ദശായാം പാശി എന്ന് പറയുകയും സംഗതി മനസ്സിലാക്കിയ അച്ഛൻ ചക്കിക്ക് ഉചിതമായ താക്കീത് നൽകുകയും ചെയ്തു. ആവശ്യമുണ്ടെങ്കിൽ എന്തും സാധിക്കും എന്ന നിലയിൽ വേണമെങ്കിൽ ചക്ക വേരിലും കായ്ക്കും എന്ന പ്രയോഗമുണ്ട്. പുറമേന്ന് സുന്ദരമെന്ന് തോന്നുമെങ്കിലും അടുക്കുന്തോറും ഉള്ളിൽ ഒന്നുമില്ലെന്ന് വ്യക്തമാകുന്ന വിധത്തിൽ അഴകുള്ള ചക്കയിൽ ചുളയില്ല എന്ന് പറയാറുണ്ട്. ചക്കയാണോ ചുഴന്നു നോക്കാൻ, ചക്കയിലധികം മുക്കിഴങ്ങ്, ചക്കയ്ക്ക് ചുക്ക് പോലുള്ള പ്രയോഗങ്ങൾ ഭാഷയിൽ കാണാം.
ശ്രീലങ്കക്കാർ ചക്കയെ പിലാപ്പളം എന്ന് വിളിക്കും. പ്ലാവിൽ നിന്നുമുണ്ടായ പഴം എന്നതിന്റെ രൂപാന്തരീകരണമായിരിക്കാം പിലാപ്പഴം. ആഞ്ഞിലി ചക്കയെയും കൈതച്ചക്കയെയും പൊതുവെ ചക്ക എന്ന് വിളിക്കാറുണ്ട്. പാരം കവുങ്ങു പനസം മുളകേലമിഞ്ചി കേരം കവുങ്ങു തളിർ വെറ്റില ഏത്തവാഴ ഈ രമ്യവസ്തുതതി ചേർന്നു വിളങ്ങുമീ നൽ പാരഗ്ര കൽപ്പതരു മണ്ഡിത നന്ദനാഭം എന്ന് ഉള്ളൂർ ഉമാകേരളത്തിൽ പ്രകൃതി വിഭവങ്ങളെയും കാർഷിക വിളകളെയും സൂചിപ്പിക്കുമ്പോൾ പ്ലാവ് പ്രധാനമായി കടന്നുവരുന്നത് കാണാം. ഒരു കാലത്ത് വിശപ്പാറ്റുന്നതിനുള്ള പ്രധാന ഉപാധിയായിരുന്നു ചക്ക. ദാരിദ്ര്യത്തിലെന്ന പോലെ സമൃദ്ധിയിലും വിശേഷ അവസരങ്ങളിലും ചക്ക പ്രിയതരമായി മാറുന്നത് കാണാം.
MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.